അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അടുക്കളയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ പെരയിൽ എത്തിയിട്ടുണ്ട്. അപ്പം എന്നും പറയുന്ന മായത്തിനെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുന്നുണ്ടോ. അപ്പം ലൈക്കൊക്കെ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുക്കള ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പിന്നെ അതുമല്ല ഇന്നൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഫൗസിയ യൂസുഫ്. അപ്പം ഹായ്. അപ്പം നമ്മൾ അടുക്കളയിൽ നേരം വെളുത്ത പാടന്നെ അത് വെളിച്ചം ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളെ അടുക്കളയ്ക്ക് നല്ല ലൈറ്റ് വരും കേട്ടോ. കാരണം നാല് പുറം തുറന്നിട്ട സ്ഥലങ്ങളാണ് നമ്മളെ അടുക്കളയുടെ വീതൻ്റെ അവിടെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇന്ന് ചായയും കടി ഉണ്ടാക്കണത് ഇതാ പുട്ടാണ് കേട്ടോ. ഞമ്മ ഇപ്പം അവിടെ ഉണ്ട്, ഒരു ക്ലാസ് കാണുകയാണ്. ഞാൻ പുട്ട് ചുടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മമ്പയറും കിഴങ്ങും പാടെ കറിയും വെക്കാന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. രാവിലത്തെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു തരാം. ചായ ഒരു കുടുക്കുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ നല്ല ചായ വേണം. നമ്മളോടെന്ന് പറഞ്ഞാൽ ഷാലും മോനും ഞാനൊക്കെ ഒരു ഗ്ലാസ് ചായ കേട്ടോ കുടിക്കുകയാണെങ്കിൽ കുടിക്കുള്ളൂ. അതിൻ്റെ ശേഷം ഇതാ കറി നമ്മൾ ലേസേ വെച്ചിട്ടുള്ളൂ. എന്നോട് വെക്കുമ്പോൾ തന്നെ അമ്മ പറയും കേട്ടോ, ഇജ്ജ് അവിടുത്തെ മാതിരി ലേസം വെക്കല്ലേ, കുറച്ച് തോനെ വെള്ളമൊക്കെ പാർന്ന് വെക്കേ. ഞാൻ എത്ര നീട്ടി വെച്ചാലും കറി ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. എനിക്ക് നീട്ടാൻ പറ്റുന്ന അത്ര ഞാൻ നീട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ വന്നുങ്ങാണ്ട് എന്നോട് പറഞ്ഞത് തെയ്യോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പം പിന്നെ കുറേ ആളൊന്നും ഇല്ലല്ലോ, ആങ്ങളാരും ഞങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇപ്പാക്കും ആങ്ങളാർക്കും ഒക്കെ ചായ എടുത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഓലൊക്കെ പണിക്ക് പോകാമല്ലോ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഓല് ചായ കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കിയുള്ള പണി ഇങ്ങനെ ചെയ്യാലോ വെച്ചിട്ടാണ്. അതിൻ്റെ ശേഷം മുറ്റൊക്കെ അടിച്ച് വന്നിട്ട് ഇതാ നമ്മൾ ചോറ്റും കലം അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോൾ ചോറ്റും കലം അടുപ്പത്തേക്ക് വെക്കുമ്പോൾ എന്ത് ചെയ്യും വെച്ചിട്ടാ വെണ്ണൂറ് നാല് പുറങ്ങോട്ട് തേക്കും. എന്നാൽ മോറാൻ നല്ല സുഖമാണ് കേട്ടോ. ഇവിടെ വന്നാൽ വടുക്കണി പണി എടുക്കണത് ഇതാണ് എനിക്ക് കേട്ടോ. എന്ത് ചെയ്യണം, നമ്മൾ അടുപ്പത്ത് തന്നെ വെച്ചുണ്ടാക്കണം. എല്ലാതൊന്നും ഗ്യാസുമ്മ വെക്കൂല. ഇവർക്ക് പിന്നെ ശീലമായതാണല്ലോ. നമ്മൾ ഗ്യാസുമ്മ തന്നെ പണിയെടുത്തിട്ട് ഇവിടെ വരുമ്പോഴാണ് നമ്മളെ കയ്യുമ്മ ഒന്ന് കരിയാവുള്ളൂ കേട്ടോ. അപ്പം നാത്തൂമാരൊന്നുമില്ല, അഞ്ചത്തില്ല, നമ്മളൊറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അങ്ങനെ തീ പിടിപ്പിച്ച് ഇതാ ചോറ്റും കലം അടുപ്പത്ത് വെച്ചിട്ട് ഇനി ചായ കുടിച്ചട്ടെ. എവിടെയാണെങ്കിലും അടുക്കളപ്പണി എടുക്കുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് അടുക്കളയിൽ നിൽക്കണതാണ് ഇഷ്ടം കേട്ടോ. ഞാൻ എപ്പോഴൊന്നും അടുക്കളയിൽ കയറില്ല. അന്ന് പിന്നെ ഉമ്മ ഒറ്റക്കാണ്. അപ്പം അടുക്കളയിൽ കയറിയത്. എല്ലാവരും ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിങ്ങാണ്ട് കറി എന്തെങ്കിലും വെക്കാണ്ടെങ്കിൽ എന്നോട് പറയും നിങ്ങൾ വെക്കിയാറ്. അപ്പം ഞാൻ എല്ലാവരെയും അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി നിർത്തലാണ്. അങ്ങനെ ചോറ്റും കുടുക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും വരിക്ക് വിളമ്പി കൊടുക്കുക. മോനുവിനെ തൊയ്രം കെടുത്തി നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇമ്മിയും ഞങ്ങളും പാടെ ചായ കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം എന്നിട്ടാണ് കേട്ടോ പാത്രമൊക്കെ മോറാൻ പോയിക്കണ. അതിലിടക്ക് ചോറൊക്കെ വെന്തു. ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടും നമ്മളെ വർത്താനം പറച്ചിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളമ്മാരെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വർത്താനം പറഞ്ഞാൽ പൂതി മാറൂലല്ലോ. പിന്നെ നാത്തൂമാരും അനുസരിച്ചുണ്ടെങ്കിൽ പറയും വേണ്ടല്ലോ. ഞങ്ങൾ ഉച്ചയൊക്കെ ആവോളിരുന്ന് അങ്ങനെ വർത്താനം പറയും. ഇമ്മ നീച്ചാ ചീത്ത പറയലാണ് കേട്ടോ, ഇനി മതി ഇരുന്നത്, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ നമ്മളോടാണ് നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടേ കാര്യം എല്ലാവരും ഒത്തു കൂടുമ്പോഴല്ലേ ഇതിനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ കൊട്ടത്താളത്തെ പാത്രമൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുതിർത്തിട്ടുങ്ങാണ്ട് പിന്നെ ഞാൻ ഒന്നും വടുക്കണേക്ക് പോയിട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ വന്ന് പാത്രം മോറലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഈ പണി ചെയ്യണത്. വാഴയ്ക്കും മമ്പയറും പാടെ ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പം അമ്മ ഇറച്ചി വാങ്ങാൻ നിന്നു. ഞാൻ ഇറച്ചി വാങ്ങാൻ അയച്ചില്ല. കാരണം എന്താ വെച്ചാൽ മോനൂന് ഭയങ്കര ഒരു വയറുവേദന കേട്ടോ. ഇടക്കും തലക്കൊക്കെ എണ്ണമേക്ക് വല്ലാതെ ചെന്ന വയറുവേദനയാണ്. നമ്മൾ നമ്മളെ പെരേക്കുണ്ട് എത്തിയിട്ട് 2 ദിവസം സമാധാനത്തിൽ നിൽക്കാൻ വന്നത് കാരണം അപ്പം മക്കൾക്ക് ഇല്ലാത്ത തന്നെ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇറച്ചിയൊന്നും വാങ്ങാൻ അയച്ചില്ല. അപ്പം മീൻ പൊരിച്ചും ചിജ അതുപോലെ ചീരൻ്റെലും ചക്കക്കുരും കറി വെക്കാച്ചിട്ടാണ് കേട്ടോ. അപ്പം ചീരൻ്റെലും ചക്കക്കുരു ഇക്കുറി തിന്നിട്ടില്ല. ആദ്യത്തെ ചക്കക്കുരുവാണ് കേട്ടോ ഇക്കൊല്ലത്തെ. അപ്പം ഞാനിതാ വാഴക്ക നുറുക്കിടണു. ഞാൻ ഉമ്മാനെ അടുക്കളയിൽ നിന്നൊന്നാണ് കയറ്റി നിർത്തിക്കാണ് കേട്ടോ. ഉമ്മ ഇങ്ങോട്ട് വരിന്നെ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് പണിയെടുക്കണതാണ് ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഇടക്ക് ഇതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം ഉമ്മ അരിയൊക്കെ കെഗ്ഗി കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വരുന്നില്ല, അമ്മ കൗത്ത് അല്ലറ പണിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഉമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ചോറിന് വെള്ളം നല്ലോണം തിളക്കുമ്പോൾ എന്തിട്ട് ഒരു ജഗ്ഗ് വെള്ളം മുക്കി വെക്കും. അതുപോലെ തന്നെ ഫ്ലാസ്കും വെള്ളം മുക്കി വെക്കും കേട്ടോ. കാരണം ഗ്യാസുമ്മ വെള്ളം വെച്ചാൽ തിളച്ച് കിട്ടൂല എന്ന് പറയാം. എനിക്ക് പറഞ്ഞാൽ മതി എന്നൊരു വാക്കാണ് കേട്ടോ ഇവരൊക്കെ പറയാം. അപ്പോൾ അതാ അടുപ്പത്ത് നിന്ന് തന്നെ വെള്ളമൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ മീൻ പൊരിച്ചാൻ പറഞ്ഞതായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞു മീൻ ഒരു രസമില്ല, അപ്പോൾ നല്ല തക്കാളി മുളകൊക്കെ ഇട്ടുങ്ങാണ്ടാണ് വറ്റിച്ചാൻ ഒരുങ്ങാണ്. അപ്പോൾ അതിക്ക് ഇതുപോലെ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടി തോനിടൂല കേട്ടോ. പച്ചമുളക് ഒരു 4 ഇടുക. അതുപോലെ ലേശം വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. വറ്റിച്ചണ മീനിൽ ഇഞ്ചി ഇട്ടാൽ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. വെറും വെളുത്തുള്ളി ചതച്ചിടുക, ചെറുള്ളിയും ചതച്ചിട്ടിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്യുക, കൈ കൊണ്ട് നല്ല മുരതി പിടിപ്പിച്ചിട്ട് നമ്മൾ ലേശം പുളിയൊക്കെ പാർന്ന് കൊടുത്തിട്ട് നല്ല കൈ കൊണ്ട് ഇങ്ങോട്ട് ഒരതി പിടിപ്പിച്ചിട്ട് എന്നിട്ട് നമ്മൾ മീൻ നല്ലപോലെ വരക്കുക. നുറുനുറേനെ ഇങ്ങോട്ട് വരച്ചിട്ട് അതിക്ക് ആ എരിയും പുളിയൊക്കെ എത്തുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ മീൻ എന്ത് ചെയ്തു, ഗ്യാസുമ്മ വെച്ചിട്ടോ. അപ്പോഴും ഉമ്മ പറയുന്നുണ്ട് കേട്ടോ, ഗ്യാസുമ്മ വെക്കണ്ടടി, നമുക്ക് അടുപ്പത്ത് വെക്കാം. ഞാൻ അപ്പം ഇന്നത്തെ ഒരു ദിവസം ഗ്യാസുമ്മ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുക്കറിൽ ഇതാ മമ്പയറൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. അങ്ങനെ അപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ കുക്കറൊന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. നല്ലപോലെ 2 വിസിലടിച്ചാൽ നമ്മൾ മമ്പയർ വെന്തിട്ട് വേണം നമുക്ക് വാഴക്ക ഇട്ട് കൊടുക്കാൻ. പിന്നെ വാഴക്കയിൽ ചെറുതായിട്ടൊരു കറ ഉണ്ടാവുമല്ലോ, അതൊന്ന് പെയ്ക്കോട്ടെ. അപ്പോൾ ഇത് നമ്മളെ മീനിൻ്റെ വറ്റിച്ചാൽ അതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല വറ്റിച്ചിട്ടില്ല കേട്ടോ. നല്ല വറ്റണതിൻ്റെ മുന്നേ തന്നെ പച്ച വെളിച്ചെണ്ണയും അതുപോലെ ഒരു പൊടി വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചീച്ച വെള്ളം ഉണ്ടായിക്കോട്ടെ, കാരണം നമ്മൾ ചെറിയ ആങ്ങൾക്ക് ഇത് പറ്റൂല കേട്ടോ. മുരിങ്ങൻ്റെ ഇലയും ചീരൻ്റെ ഇലയും ഒന്നും പറ്റൂല. അപ്പോൾ ഓനിക്ക് വേണ്ടിയിട്ടുള്ള കറി അതിലുണ്ട്.
നമ്മളെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഊറ്റൽ കഴിഞ്ഞു. അപ്പത്തിന് നമ്മളെ മമ്പയർ വെച്ച കുക്കർ 2 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വാഴക്ക ഇട്ടിട്ട് അടുപ്പത്ത് വെക്കണ്ടേ. പിന്നെ ചക്കക്കുരു നമ്മളെ ചട്ടിക്കുടുക്കയിൽ അടുപ്പത്താണ് വെക്കാനാട്ടോ ഇരിക്കണത്. പിന്നെ ആരോ കമൻറ്റ് എഴുതിയെന്നു കേട്ടോ, ഈ അടുപ്പത്തുനിന്ന് മാങ്ങി വെക്കാന്നില്ലേ നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങളിവിടെ മാങ്ങി വെക്കാന്ന് തന്നെ പറച്ചിൽ, അല്ലാതെ ഈ വീഡിയോക്കും വേണ്ടിങ്ങാണ്ട് അങ്ങനെ പറയല്ല കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ ഈ കാണുന്ന ആൾക്കാർ നിങ്ങളൊക്കെ എന്താ പറയുക ഒന്ന് കമൻറ്റ് എഴുതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതിൽ ലേശം വെള്ളമൊക്കെ പാർന്ന് വാഴക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് 2 വിസിലും പാടെ അങ്ങോട്ട് ആവട്ടെ. അത് അടുപ്പത്ത് വെച്ചിട്ട് വേണം നമ്മളെ ഈ അടുപ്പത്തേക്ക് വരാനിട്ടത്. ഗ്യാസ് വേണമല്ലോ വെക്കണത്. അങ്ങനെ ചട്ടി കുടുക്കയിൽ ലേശം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഇതാ ഇപ്പം ചക്കക്കുരും അതുപോലെ തന്നെ 5-6 പച്ചമുളക് കൊടുത്തുങ്ങാണ്ട് ആ വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് വേവട്ടെ കേട്ടോ. നല്ല വേവണ കുരുവാണ് കണ്ടിട്ട് തോന്നുന്നു. നല്ല പൊടി ഉണ്ടേനും. പിന്നെ ആദ്യമായിട്ട് കിട്ടുകയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും എല്ലാത്തിനും. തോനെങ്ങനെയൊക്കെ തിന്നുമ്പോഴാണ് നമുക്ക് ആ സാധനത്തിനോടൊരു മട്ടിപ്പ് വരികയല്ലേ. ഈ ആദ്യമായിട്ടൊക്കെ കിട്ടുമ്പോൾ ചക്കക്കുരുവിനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായി, കാരണം അത് ആർക്കായാലും. അതിൻ്റെ ശേഷം ഞാൻ ഇത് വെന്ത് മാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്ത് ചിജ്ജട്ടെ, ഇതൊന്ന് തൂമിച്ചണം. അതിന് വേണ്ടിങ്ങാണ്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലും ഞാൻ ലേശം വെളുത്തുള്ളി ചേർക്കണുണ്ട് കേട്ടോ. എന്തൊരു സാധനം നമ്മൾ തൂമിച്ചുമ്പോൾ ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാനും നല്ലതാണ്. അതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പം ഞാനൊരു പൊടി ചോന്നുള്ളി അരിഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കൂട്ടാനായിക്കണ്ട് ഒഴിച്ച് കൊടുക്കണം. ലേശീച്ച വെള്ളം പോലെ ഉണ്ട്. കോയമ്പിങ്ങാണ്ടാവുമ്പോഴാണല്ലോ നമ്മളെ കൂട്ടാൻ രസം കിട്ടുള്ളൂ. വെറു വെറുതേനാവണം എനിക്കിഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെയാണ് മക്കൾക്കും ഇഷ്ടമല്ല. അപ്പം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുക. പിന്നെ ഇവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ ഒപ്പൊക്കെ നമ്മൾ ലേസീച്ച ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എത്ര വെച്ചാലും ഇവിടെ ഇങ്ങോട്ട് കണ്ണിൽ നിറഞ്ഞ് കാണൂല കേട്ടോ. ഇവർക്കാണെങ്കിൽ അത് തേയില്ല, ഞമ്മക്കാണെങ്കിൽ ഇതൊരുപാടില്ല മാതിരി തോന്നും. അങ്ങനെ ഞാൻ തൊടു പോയിങ്ങാണ്ട് ലേസും പാടെ ചീരൻ്റെ ഇല ഒടുന്ന് അരിഞ്ഞിക്കാണ്. കാരണം ഇതിന് ഭയങ്കര ചിലവേക്കാരം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരും മുരിങ്ങൻ്റെ ഇലയും അതുപോലെ ചക്കക്കുരും ചീരൻ്റെ ഇലയൊക്കെ. അപ്പം ഞാൻ കുറച്ചും പാടെ അരിഞ്ഞു കൊടുന്നുങ്ങാണ്ട് നമ്മളെ ചക്കക്കുരു നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആ ഉടക്കണ സാധനമൊന്നുമില്ല, എന്നാലും ഞാൻ കയ്യിൽ വെച്ച് നല്ല ഉടച്ചിട്ടായിരിക്കും നമ്മളെ ചീരൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിണ്ടത്തൊക്കെ നിറച്ച് വേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഇനി ഒരു പാത്രത്തിൽ കണ്ടെടുത്ത് വെക്കട്ടെ കേട്ടോ. ഇവിടെ ആയതുകൊണ്ട് ഞാൻ പാത്രം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ തിണ്ടത്തേക്ക് അങ്ങനെ ചെത്തിയിട്ടിക്കാണ്. ഈ തിണ്ടത്ത് ആണ് ഇവരെല്ലാ പരിപാടിയും ചിജ്ജ. അപ്പം ഞാനും അത് പാത്രം ഒന്നും എടുക്കാതെ അങ്ങനെ തിണ്ടത്തേക്ക് ഇട്ടു. അതിൻ്റെ ശേഷം നമ്മളെ ചീരി നല്ല വെന്തിട്ടുണ്ട്. അപ്പം അത് മാങ്ങി വെക്കാനായിട്ടുണ്ട്. അപ്പം ഒന്നങ്ങോട്ട് തൂമിച്ച് പാർന്ന് കൊടുത്തിട്ട് അതങ്ങോട്ട് മാങ്ങി വെക്കാനാണ്. നല്ല കുറുന്നനെ ഉണ്ടാക്കിക്കണം, അല്ലാതെ വെള്ളം പോലെ ഉണ്ടാക്കിയിട്ടില്ല. ഒരു ചട്ടി കുടുക്ക കറി വെച്ചിട്ടുണ്ട്. ഇതാര് തിന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നു കേട്ടോ. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ ഈ ചക്കക്കുരും ചീരൻ്റെലും അതുപോലെ മുരിങ്ങൻ്റെലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തിക്കണ്.
അപ്പോൾ ആ ചട്ടിയിൽ ലേശം പാട് ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അതുപാടെ ചുഴറ്റി പറഞ്ഞ് ചെറിയൊരു തളം ഇങ്ങോട്ട് വന്നോട്ടെ. കാരണം നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു തള വരുമ്പോൾ ഒരു രസമാണ്. വല്ലാതെ തിളപ്പിച്ചാൻ പറ്റൂല. അപ്പം അടുപ്പത്തായതുകൊണ്ട് നമുക്ക് എളുപ്പം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് 11 മണിക്കാട്ട് എല്ലാ പണിയും കഴിഞ്ഞാണ്ട് അടുക്കളയിൽ നിന്നാണ് കയറുന്നത്. അപ്പം മീൻ വറ്റിച്ചതും ചോറ് 2 ചെമ്പട്ടിയിലും കേട്ടോ. അടുപ്പത്തിരിക്കണ ചോറ് ഞങ്ങൾക്ക് അന്തിക്കൊക്കെയുള്ളതും അതുപോലെ ഉച്ചക്കൊക്കെ ഈ പാത്രത്തിലുള്ള ചോറുമാണ് കേട്ടോ. അപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ കാണുള്ളൂ, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റ് എഴുതട്ടോ. പുതിയ പുതിയ കൂട്ടുകാർ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. കാരണം എല്ലാവരും കമൻറ്റൊക്കെ എഴുതുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് പാത്രം മോറാനും പാടുണ്ട്. പിന്നെ ഒരുപാട് പണിയുണ്ട്. 2 ദിവസത്തിന് വന്നതാണ്. അപ്പം ഈ 2 ദിവസം നമ്മളമ്മാക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുണ്ട്. എന്നിട്ട് വേണം ഞമ്മക്ക് നമ്മളെ പെരേക്ക് പോവാൻ. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരോടും അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.